നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. ഇന്ത്യയിലെ ക്ലാസിക്കൽ നൃത്തരൂപങ്ങൾ സമന്വയിപ്പിച്ച് ദുബായിലെ പ്രമുഖ സംഗീത സാഹിത്യ അക്കാദമിയായ നന്ദ സംഘടിപ്പിച്ച ക്ലാസിക്കൽ ഡാൻസ് പ്രോഗ്രാമിന്റെ നാലാമത് എഡിഷൻ ആസ്വാദകർക്ക് വേറിട്ട അനുഭവം സമ്മാനിച്ചു. നന്ദ ഗോകുല എന്ന് പേരിട്ട നൃത്ത പരിപാടി വസുധൈവ കുടുംബകം എന്ന ആശയത്തിലാണ് സംഘടിപ്പിച്ചത്. ദുബായിലെ ഹൊറിസോൺ ഇന്റർനാഷണൽ സ്കൂളിൽ ജൂൺ ഇരുപത്തിരണ്ടിന് നടന്ന പ്രോഗ്രാമിൽ തമിഴ്നാട്, കേരള, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മഹാരാഷ്ട്ര, പഞ്ചാബ്, പശ്ചിമ ബംഗാൾ, ന്യൂഡൽഹി തുടങ്ങി പത്ത് സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിച്ച് അൻപതിലധികം നർത്തകരാണ് നൃത്തങ്ങൾ അവതരിപ്പിച്ചത്. ഇന്ത്യയിലെ ക്ലാസിക്കൽ നൃത്തരൂപങ്ങളായ ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം എന്നിവയോടൊപ്പം സെമി ക്ലാസിക്കൽ നൃത്തരൂപങ്ങളും വേദിയിൽ അവതരിപ്പിക്കപ്പെട്ടു. ഇന്ത്യൻ അസോസിയേഷൻ ഷാർജയുടെ കീഴിലുള്ള പുതിയ ലിറ്റററി ലൈബ്രറി കമ്മിറ്റികളുടെ പ്രവർത്തനോദ്ഘാടനം സാംസ്കാരിക പ്രവർത്തകൻ മൈത്രേയൻ നിർവഹിച്ചു. അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ശ്രീപ്രകാശ് പുറയത്ത് അധ്യക്ഷത വഹിച്ചു. മുഖ്യാതിഥി യു എ ഇയിലെ അറബ് സാഹിത്യ സാംസ്കാരിക പ്രവർത്തക doctor Mariyam Al Shinasi, association treasurer Shaji John, sub committee കോർഡിനേറ്റർമാരായ യൂസഫ് സഗീർ, A V മധു എന്നിവർ ആശംസകൾ നേർന്നു. ലിറ്റററി കൺവീനർ പി മോഹനൻ ആമുഖ പ്രഭാഷണം നടത്തി. Joint general secretary Jibi baby സ്വാഗതവും library committee convener M M Afsal നന്ദിയും പറഞ്ഞു. മൈത്രേയനുമായി മുഖാമുഖവും കവി അനൂപ് ചന്ദ്രന്റെ പോയത്യൂസ് എന്ന പരിപാടിയും അരങ്ങേറി. മലയാളത്തിൽ അടുത്ത കാലത്ത് പ്രസിദ്ധീകരിക്കപ്പെട്ട ആറ് വ്യത്യസ്ത ചെറുകഥകളുടെ വായനാനുഭവവും സംവാദവുമാണ് റിയാദിലെ ചില്ല സർഗവേദിയുടെ ജൂൺ മാസ വായനയിൽ നടന്നത്. കഥാകേളി എന്ന ശീർഷകത്തിൽ ബത്ഹയിലെ ലൂഹ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ അവതരിപ്പിച്ച കഥകളെല്ലാം മാറിയ ചെറുകഥാ സങ്കല്പത്തിന്റെ രൂപഭാവങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന രചനകളായിരുന്നു. ജിസ ജോസിന്റെ പാതാളത്തിന്റെ കവാടങ്ങൾ എന്ന കഥയുടെ വായനാനുഭവം പങ്കുവച്ച് വിദ്യാ വിപിനാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.